അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളം അമൂല്യമാണ്. ആവശ്യമായ ആളുകൾക്ക് അത് വിതരണം ചെയ്യലും അതുപോലെ തന്നെ വെള്ളം സംരക്ഷിക്കപ്പെടേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് നമ്മുടെ അടുക്കൽ, നമ്മുടെ സ്ഥലത്ത് ആവശ്യമായ വെള്ളമുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അത് വിതരണം ചെയ്യേണ്ടതുണ്ട്. അവർക്ക് ആവശ്യമായ വെള്ളം നാം കൊടുക്കേണ്ടതുണ്ട്. വെള്ളം അവർക്ക് കൊടുക്കാതെ വെള്ളം തടഞ്ഞു വെക്കുന്നവരെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി കൊണ്ട് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അന്ത്യനാളിൽ പരലോകത്ത് വെള്ളം ജനങ്ങൾക്ക് തടഞ്ഞു വെക്കുന്ന ആളുകളിലേക്ക് നോക്കുക പോലും ഇല്ല എന്ന് പരിശുദ്ധ ഹദീസിലൂടെ നാം പഠിച്ചതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം. അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു തആല തിരിഞ്ഞു നോക്കാത്ത അതുപോലെ സംസാരിക്കാത്ത വിഭാഗം എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് വെള്ളം തടഞ്ഞു വെച്ച വിഭാഗക്കാരോടാണ്. അവരോട് ഒരിക്കലും അള്ളാഹു തആല സംസാരിക്കുകയോ അവരിലേക്ക് നോക്കുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് വെള്ളം അമൂല്യമാണ്. ആ വെള്ളം നാം സംരക്ഷിക്കപ്പെടണം. അത് ആവശ്യമായ ആളുകൾക്ക്, വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ വെള്ളം കൃത്യമായി നാം എത്തിച്ചു കൊടുക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അയൽവാസികൾ, അവനോട് ബന്ധപ്പെട്ട ആളുകൾ, അവർ വല്ല പ്രയാസത്തിലും അതുപോലെ പ്രതിസന്ധിയിലും അകപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സഹായിക്കൽ അവൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഒരു മുസൽമാനായ വ്യക്തിയുടെ അടുക്കൽ, ഒരു മുഅ്മിനിൻ്റെ അടുക്കൽ ആവശ്യത്തിലേറെ വെള്ളമുണ്ടെങ്കിൽ, അവൻ്റെ ആവശ്യം കഴിഞ്ഞ് ധാരാളം വെള്ളം അവൻ്റെ അടുക്കലുണ്ടെങ്കിൽ, അതിനുള്ള സൗകര്യങ്ങൾ അവൻ്റെ അടുത്തുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അത് വിതരണം ചെയ്യൽ അവൻ്റെ ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വെള്ളം തടഞ്ഞു വെക്കുന്ന ആളുകൾ, ആ തടഞ്ഞു വെക്കുന്ന ആളുകളെ നോക്കി അള്ളാഹു തആല പറയുമത്രേ, നിൻ്റെ കൈകൊണ്ട് നീ അധ്വാനിക്കാതെ നിനക്ക് ലഭിച്ച അനുഗ്രഹം നീ മറ്റുള്ളവർക്ക് നൽകാതെ തടഞ്ഞു വെച്ചതുപോലെ ഇന്ന് എൻ്റെ ഔദാര്യം നിനക്കും ഞാൻ തടയുന്നു. അതായത് നീ മറ്റുള്ള ജനങ്ങൾക്ക് എപ്രകാരമാണോ വെള്ളം തടഞ്ഞു വെച്ചത്, അള്ളാഹുവിൻ്റെ ഔദാര്യമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ വെള്ളം തടഞ്ഞു വെച്ചത്, അപ്രകാരം തന്നെ ഇന്ന് ഞാൻ നിനക്ക് എൻ്റെ ഔദാര്യം തടഞ്ഞു വെക്കുന്നു, തടയുന്നു എന്ന് അള്ളാഹു തആല അവനെ നോക്കി എന്തായാലും പറയുന്നതാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പരലോകത്ത് വിജയിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ ഔദാര്യം നമുക്ക് ലഭിക്കണമെങ്കിൽ, നമ്മുടെ അടുത്ത് വെള്ളമുണ്ടെങ്കിൽ, കുടിവെള്ളമുണ്ടെങ്കിൽ, അത് നാം ആവശ്യമായ ആളുകൾക്ക്, അതിനാവശ്യമായ ആളുകൾക്ക്, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അത് വിതരണം ചെയ്യുക. അവരോട് ഒന്നിച്ചുകൊണ്ട് ജീവിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്ത് ധാരാളം ആളുകൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാകും. അവർക്ക് അത് ചെലവഴിക്കുക. അങ്ങനെ അവരുടെ പ്രയാസത്തിൽ ഒരു അത്താണിയാകാൻ, പ്രയാസത്തിൽ ഒരു ശമനവാക്കാവാൻ നമുക്ക് സാധ്യമാകണം, ഒരു ഭാഗവാക്കാവാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.